പുതുമ ഫാമിലി കളക്ഷനിൽ സമ്മാന പെരുമഴ. ഒന്നാം സമ്മാനം റെഫ്രിജറേറ്റർ, രണ്ടാം സമ്മാനം വാഷിംഗ് മെഷീൻ, മൂന്നാം സമ്മാനം ടെലിവിഷൻ, മിക്സി, ഗ്രൈൻഡർ തുടങ്ങി മറ്റനേകം സമ്മാനങ്ങളും. പുതുമ family collections, main road, Vadakkanchery. Phone 9744335592. Enkakkad friends ക്ലബും സ്വകാര്യ കണ്ണാശുപത്രിയും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധന ക്യാമ്പും പുരസ്കാര സമർപ്പണവും സംഘടിപ്പിച്ചു. എങ്കക്കാട് സ്കൂളിൽ നടന്ന പരിപാടി MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
എങ്കക്കാട് സ്കൂളിൽ വെച്ച് ഞായറാഴ്ച രാവിലെ നടന്ന സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണവും wadakkanchery MLA Xavier Chittilappilly ഉദ്ഘാടനം ചെയ്തു.
എങ്കക്കാട് പ്രദേശത്ത് നിന്നും SSLCക്കും പ്ലസ് ടുവിനും വിജയിച്ച വിദ്യാർത്ഥികളെ, രക്ഷിതാക്കളെ, പ്രിയപ്പെട്ട ക്ലബ് അംഗങ്ങളെ, ഫ്രണ്ട്സ് ക്ലബ്ബ് രൂപീകരിച്ചതിന് ശേഷം വലിയൊരു രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചു, ചാരിറ്റി പ്രവർത്തനങ്ങൾ സംഘടിപ്പിച്ചു. യുവാക്കളുടെ കൂട്ടായ്മയിലെ വ്യത്യസ്ത സ്പോർട്സ് ഇനങ്ങളിലെ കളികൾ നടക്കുന്നു, മത്സരങ്ങൾ നടക്കുന്നു. വളരെ സജീവമായി ഇത്തരം പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നടക്കുന്നു എന്നറിയുന്നതിൽ വലിയ സന്തോഷം. തീർച്ചയായും ആ പ്രവർത്തനങ്ങളെ മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടി കഴിയണം. ഇന്നിവിടെ നടക്കുന്ന നേത്രരോഗ പരിശോധന ക്യാമ്പ്, അതിലെത്തിച്ചേരുന്ന ഓരോരുത്തരെയും അവരെ പരിശോധിച്ച് അവർക്ക് വിദഗ്ധ ചികിത്സ ആവശ്യമാണെങ്കിൽ അത് നൽകുന്നതിനും മറ്റുമൊക്കെ തയ്യാറായി ഈ ക്ലബ്ബ് നടത്തുന്ന പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഉന്നത വിജയം നേടിയ അല്ലെങ്കിൽ SSLC, +2 വിജയിച്ച വിദ്യാർത്ഥികൾക്ക് ഈ വിജയം ജീവിതത്തിലുടനീളം തുടരുന്നതിനുള്ള കരുത്തുണ്ടാകട്ടെ എന്ന് ഈ ഘട്ടത്തിൽ ആശംസിച്ചുകൊണ്ട്, ഇവരെ വിജയത്തിലേക്ക് നയിച്ച അധ്യാപകരെയും രക്ഷിതാക്കളെയും ഉൾപ്പെടെയുള്ള എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. തുടർന്നു.
എങ്കക്കാട് ഫ്രണ്ട്സ് ക്ലബ്ബ് സ്വകാര്യ കണ്ണാശുപത്രിയുമായി സഹകരിച്ചാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ഡിവിഷൻ കൗൺസിലർ ഷീല മുരളി അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എങ്കക്കാട് പ്രദേശത്ത് SSLCക്കും പ്ലസ് ടുവിനും ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാഭ്യാസ പുരസ്കാര സമർപ്പണവും നടന്നു. മുൻ കൗൺസിലർ PK Vijayan, സാമൂഹ്യ പ്രവർത്തകനായ PG Raveendran, club president VU Akash, ഭാരവാഹികളായ സനൽ അരയമ്പറമ്പിൽ, KR Adeeb, OR Adarsh തുടങ്ങിയവർ ചടങ്ങിന് നേതൃത്വം നൽകി. SSLCക്കും പ്ലസ് ടുവിനും മുഴുവൻ A+ നേടിയ B Ayush, Abhishek CS, Aditya AD, Pavithra Gauri എന്നിവരെ MLA പ്രത്യേകം അഭിനന്ദിച്ചു. SSLC, +2 പരീക്ഷകളിൽ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കും ക്ലബ്ബ് പുരസ്കാരങ്ങൾ സമർപ്പിച്ചു. തുടർന്ന് നടന്ന നേത്രപരിശോധനാ ക്യാമ്പിന് ഡോക്ടർ ജോളി, ഡോക്ടർ മേരി തുടങ്ങിയവർ നേതൃത്വം നൽകി. VCV news, Enkakkad.